Hi, good morning. Tarot card റീഡിങ്ങിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് എന്ത് ഗൈഡൻസ് ആണിന്ന് ഡിവൈന്റെ ഭാഗത്ത് തരാനുള്ളത് നമുക്ക് നോക്കാം. എന്റെ ചാനൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് എന്റെ ചാനൽ കാണുന്നെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുവാണെങ്കിൽ നിങ്ങളുടെ എനർജി എനിക്കിവിടെ കിട്ടും. അപ്പം അതിനനുസരിച്ച് കറക്റ്റായിട്ടുള്ള റീഡിങ് തരാൻ പറ്റും. അതുകൊണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എന്റെ നമ്പർ കൊടുത്തിട്ടുണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ, അതിൽ കോൺടാക്റ്റ് ചെയ്യുക. കാർഡ് സെലക്ട് ചെയ്യാം നമുക്ക്. ബോട്ടം വന്നേക്കുന്നത് സെവൻ ഓഫ് പെന്റക്കിൾസ് എനർജിയാണ്. അപ്പം നിങ്ങൾക്ക് എന്തോ നിങ്ങൾ തൊഴിൽപരമായിട്ടാണെങ്കിലും നിങ്ങൾ എങ്ങനെയൊക്കെ ശ്രമിച്ചിട്ടും മുമ്പോട്ട് പോകുന്നത് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന പോലെ നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല. അപ്പോൾ അതിന്റെ ഒരു വിഷമിച്ച് സ്റ്റക്കായി നിൽക്കുന്നതായിട്ട് ബോട്ടം വന്നേക്കുന്നത്. ബാക്കി കാർഡ്സ് നോക്കാം എന്തൊക്കെയാണ്. ഡെത്ത് വന്നിട്ടുണ്ട്, Lovers card, King of Pentacles, Four of Pentacles, Page of Swords, Temperance, Eight of Wands, Seven of Wands, King of Swords, Eight of Pentacles, the World വന്നിട്ടുണ്ട്, കിങ് ഓഫ് വാൻഡ്സും വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാർഡ്സാണ് വന്നേക്കുന്നത്. ഡെത്ത് വന്നേക്കുന്നു. അപ്പം നിങ്ങൾ ഇതുവരെയുള്ള സിറ്റുവേഷനൊക്കെ ഒന്ന് അവസാനിപ്പിച്ചിട്ട് ഇതുവരെയുള്ള നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ വിഷമങ്ങളുണ്ടായിരുന്നു, പൈസയുടെ ബുദ്ധിമുട്ടും അതൊക്കെ അവസാനിക്കുന്നു. അവസാനിച്ചിട്ട് പുതിയൊരു തുടക്കമാണ് കാണിക്കുന്നത്. നിങ്ങൾ തന്നെ എല്ലാം അവസാനിപ്പിച്ചിട്ട് പുതിയൊരു വേറൊരു രീതിയിൽ നിങ്ങൾ തന്നെ എല്ലാ കാര്യങ്ങളും പഠിച്ച് അതെങ്ങനെ മുമ്പോട്ട് പോകണമെന്ന് നിങ്ങൾക്ക് മനസ്സിലായി. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾ മുമ്പോട്ട് പോകുന്നൊരു എനർജി ഇവിടെ ഉണ്ട്. ഇത് എയ്റ്റ് ഓഫ് പെന്റക്കിൾസ് എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തന്നെ പൈസ ഉണ്ടാക്കുന്ന ഒരു പുതിയ വഴി നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിലേക്ക് ഡിവൈൻ കൊണ്ടു തന്നിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലായി. നിങ്ങളതിനെക്കുറിച്ച് കൂടുതൽ എല്ലാവരുടെയും കയ്യിൽ നിന്ന് അതിനെക്കുറിച്ച് എല്ലാം അറിഞ്ഞ് നിങ്ങൾ നല്ല രീതിയിൽ മുമ്പോട്ട് പോകുന്നു എന്ന് കാണിക്കുന്നത്. പിന്നെ ലവേഴ്സ് കാർഡ് വന്നിട്ടുണ്ട്. നിങ്ങൾ ഒത്തിരി സ്നേഹിക്കുന്ന ഒരാൾ നിങ്ങളുടെ പാസ്റ്റിലുള്ളതായിരിക്കാം, സോൾമേറ്റാണ് നിങ്ങളിലേക്ക് ഇന്ന് നിങ്ങളുമായിട്ടൊരു മീറ്റിംഗ് ഉണ്ട്, നിങ്ങളെ കാണാൻ വരുന്നുണ്ട്. അതും ഒന്നേ നിങ്ങൾ അങ്ങോട്ട് പോയി അവരെ കാണുന്നുണ്ട്, അതല്ലെങ്കിൽ നിങ്ങളെ കാണാനായിട്ട് അവരിങ്ങോട്ട് വരുന്നുണ്ട്. ഒരു യാത്ര കാണിച്ചിട്ടുണ്ട്. അതിലും വിദേശത്തേക്ക് പോകാൻ എന്തെങ്കിലും നോക്കുന്ന ആൾക്കാരാണെങ്കിൽ വിദേശത്ത് പോകാൻ ജോലിയുടെ കാര്യം എന്തെങ്കിലും ട്രൈ ചെയ്തെങ്കിൽ അപ്പോൾ അതിന്റേതായ എല്ലാ എന്തെങ്കിലുമൊക്കെ കുറച്ച് നല്ല ന്യൂസൊക്കെ നിങ്ങൾക്ക് കേൾക്കാം. അതിന്റെ വിസ എല്ലാം റെഡിയായെന്നോ അങ്ങനെയൊക്കെ. പിന്നെ നല്ലൊരു ആ ഒരു യാത്രയെല്ലാം റെഡിയാവുന്നു എന്നാണ് കാണിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് അതല്ലെങ്കിൽ നിങ്ങൾ വിദേശത്ത് പോകാൻ നോക്കാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഒരു യാത്ര നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്, നിങ്ങൾ പോകുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ആൾക്കാരുടെ കൂടെ തന്നെ നല്ല സന്തോഷവും സ്നേഹവും നിറഞ്ഞ യാത്രയായിരിക്കും അത്. പിന്നെ സെവൻ ഓഫ് വാൻഡ്സിന്റെ എനർജി വന്നിട്ടുണ്ട്. നിങ്ങൾ കുറച്ച് ആരൊക്കെയോ നിങ്ങളെ ഇത് എന്താ നിങ്ങളെ ഇങ്ങനെ വിഷമിപ്പിക്കുന്ന രീതിയിൽ എന്തൊക്കെയോ നിങ്ങൾ അവരുടെ ഭാഗത്തുനിന്ന് പ്രവർത്തികളുണ്ടാകും. നിങ്ങളപ്പോൾ അതിലൊന്ന് ഭയന്ന് നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പം പുറത്തുനിന്നുള്ള ആരൊക്കെയോ, അല്ലാതെ വീട്ടിലുള്ളതോ അങ്ങനെ നിങ്ങൾക്ക് അറിയുന്ന ആൾക്കാരൊന്നുമല്ല, പുറത്തു നിന്നുള്ള ആരൊക്കെയോ നിങ്ങളെ കുറച്ചൊന്ന് ഇറിറ്റേറ്റ് ചെയ്യുന്ന ദിവസമായിരിക്കും. അപ്പം നിങ്ങൾ കുറച്ചൊന്ന് കാമായിട്ടിരിക്കുക, അവർക്കൊപ്പം നിങ്ങളും ആവാതിരിക്കുക. അവർ പറഞ്ഞിട്ട് പൊക്കോട്ടെ എന്ന് വിചാരിച്ചാൽ മതി. നിങ്ങളുടെ എനർജി ഇത് ഇന്നത്തെ ഇത് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്ത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. പൈസയുടെ കാര്യത്തിൽ കുറച്ച് ആ ബോട്ടം വന്നിരിക്കുന്ന ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് ടെൻഷൻ വിഷമിച്ചിരിക്കുന്നു. അപ്പോൾ അത് നിങ്ങൾ തന്നെ അതിൽ നിന്നെല്ലാം പുറത്തിറങ്ങുന്നത്. പേജ് ഓഫ് സോഴ്സ് വന്നിട്ടുണ്ട്, കിങ് ഓഫ് സോഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തന്നെ അതിൽ നിന്നെല്ലാം മാറി നിങ്ങൾ പുറത്തിറങ്ങി നിങ്ങളുടെ ആ പൈസയുടെ പരമായ ബുദ്ധിമുട്ടൊക്കെ മാറി നിങ്ങൾ ആക്ഷൻ എടുത്ത് മുമ്പോട്ട് പോകുമ്പം നിങ്ങൾക്ക് എല്ലാം ഡിവൈനായിട്ട് നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരുന്നുണ്ട്. കിങ് ഓഫ് പെന്റക്കിൾസ് എനർജി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാം നേടാൻ സാധിക്കും. കാരണം അതുപോലെ നിങ്ങളെല്ലാം പ്രാക്ടിക്കലായിട്ട് നിങ്ങളെല്ലാം മനസ്സിലാക്കിയ ശേഷം നിങ്ങളിപ്പോൾ ഇനിയിപ്പോൾ മുമ്പോട്ട് പോകുന്നത്. അപ്പം നിങ്ങൾക്ക് ഇതുവരെയുള്ള ആ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ മാറി നിങ്ങൾ ദ വേൾഡിന്റെ എനർജിയിലൂടെ വരുന്നുണ്ട്. എല്ലാം നേടി. കിങ് ഓഫ് പെന്റക്കിൾസും ഉണ്ട്, ദ വേൾഡും ഉണ്ട്. അപ്പോൾ പൈസപരമായിട്ടുള്ള ബുദ്ധിമുട്ടും എല്ലാം മാറി the world എല്ലാം നേടി. നിങ്ങളിന്ന് നിറഞ്ഞു നിൽക്കുന്ന, എല്ലാം കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന, നിങ്ങൾക്കെല്ലാം ഉണ്ട് ഇന്നത്തെ ദിവസം. സമൃദ്ധിയായിരിക്കും ഇന്നത്തെ ദിവസം നിങ്ങൾക്ക്. അപ്പോൾ ആ ഒരു എനർജിയിലേക്ക് നിങ്ങളിന്ന് വരുന്നുണ്ട്. പിന്നെ നൈറ്റ് ഓഫ് വാൻഡ്സ് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ ഏതോ ഒരു യാത്രയുണ്ട്, അത് ഒരുപാട് ഇഷ്ടത്തോടെ സ്നേഹത്തോടെയൊക്കെയുള്ള നിങ്ങളുടെ ലവറുമായിട്ടായിരിക്കാം ഒരു യാത്രയുണ്ടിന്ന്. ടെമ്പറൻസിന്റെ എനർജി വന്നിട്ടുണ്ട്. അത് നിങ്ങളുടെ പോസിറ്റീവ് നെഗറ്റീവ് ഒക്കെ ബാലൻസ് ആവുന്ന സമയമാണിപ്പം. നിങ്ങൾ സ്പിരിച്വലി ഒരുപാട് ഉയർന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. നിങ്ങളുടെ മസ്കുലിൻ എനർജി ഫെമിനിൻ എനർജിയൊക്കെ ബാലൻസ് ചെയ്യുന്ന സമയമാണ്. അതുകൊണ്ട് എല്ലാവരും നന്നായി പ്രാർത്ഥിച്ചു മെഡിറ്റേഷനൊക്കെ ചെയ്തിരിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസമായിരിക്കട്ടെ ഇന്ന്. നല്ല ദിവസമാണിന്ന്. നിങ്ങൾ തന്നെ എല്ലാം ഇതുവരെയുള്ള സിറ്റുവേഷൻ, ഇന്നലെ വരെ നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെയാണ് അതൊക്കെ നിങ്ങൾ തന്നെ എല്ലാം എൻഡാക്കി നിങ്ങൾ പുതിയൊരു തുടക്കവും അതിൽ നന്നായി വിജയിച്ച് ഒരുപാട് ഉയരത്തിലെത്താനും സാധിക്കുന്നുണ്ട്. അതാണ് ഇന്നത്തെ എനർജി എല്ലാം വന്നേക്കുന്നത്. പിന്നെ പുറത്തുനിന്ന് എന്തെങ്കിലും ആരുടെ ഒരു കുറച്ച് ഇറിറ്റേഷൻ ഉണ്ടെങ്കിൽ, ഇറിറ്റേറ്റ് ചെയ്യുന്നെങ്കിൽ അത് ഇന്നത്തെ എനർജി ഇതാന്ന് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്തിരിക്കുക. അതങ്ങനെ അങ്ങ് മാറിക്കോളും.
അങ്ങനെ ആരെങ്കിലും ഇറിറ്റേറ്റ് ചെയ്യാൻ വരുന്നെങ്കിൽ അവർക്ക് നമ്മൾ കൂടുതൽ അങ്ങോട്ട് റിപ്ലൈ കൊടുക്കാനും അതിനെ പ്രതികരിക്കാൻ നിൽക്കുമ്പോഴല്ലേ അത് കൂടുതൽ പ്രശ്നത്തിൽ പോകുന്നത്. അപ്പോൾ അതിന് പോകണ്ട, അവർ പറഞ്ഞിട്ട് അവർ പൊക്കോട്ടെ എന്ന് വിചാരിച്ചാൽ മതി. അല്ല വേറെ ഒന്നും ഇതിനകത്ത് നെഗറ്റീവ് എനർജി ഇല്ല. നിങ്ങളുടെ ആ ഒരു ഉള്ള സിറ്റുവേഷനിൽ നിങ്ങൾ മാറി ചിന്തിക്കുന്നു. പുതിയ ചിന്ത അത് നല്ലതിന് വേണ്ടിയിട്ടുമാണ് പുതിയ ചിന്ത കേട്ടോ. അപ്പോൾ ഇന്നത്തെ എനർജി ഇതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you.